1974-ൽ ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന വർഷമാണ്.
ഹൈസ്കൂൾ പഠനം കഴിഞ്ഞിട്ട് താങ്കൾ ഏതുവരെ താങ്കളുടെ വിദ്യാഭ്യാസം പൂർത്തിയാക്കി?
ഞാൻ പ്രീ ഡിഗ്രിക്ക് കാട്ടാക്കടയാണ് പഠിച്ചത്.
അപ്പോൾ അന്ന് പെൺവേഷം ആണുങ്ങൾ തന്നെ കെട്ടി ചെയ്ത കാലഘട്ടം ഉണ്ടായിരുന്നു.
കേട്ടി, അതെ അതെ അതെ.
പഠനത്തോടൊപ്പം തന്നെ ഇത് കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് താങ്കൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നു?
വിദ്യാഭ്യാസമെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് രാഷ്ട്രീയ പ്രവർത്തനത്തിലോട്ട് വന്നതും അങ്ങനെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള അവസരങ്ങൾ.
അത് ആ ഒരു വലിയൊരു പ്രത്യേകത തന്നെയല്ലേ? അന്ന് ഏതൊക്കെ നാടകത്തിൽ അഭിനയിച്ചിട്ടുണ്ട്, ആ നാടകത്തിന് ഫസ്റ്റ് കിട്ടുകയും അതിൽ നല്ല നടനുള്ള അവാർഡ് തന്നെ താങ്കൾക്ക് കിട്ടുകയും ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ, കിട്ടി കിട്ടി.
അപ്പോൾ താങ്കൾ അതിൽ എങ്ങനെയാണ് ഈ കഥാപാത്രം തിരഞ്ഞെടുക്കുമ്പോൾ മെയിൻ ക്യാരക്ടർ തന്നെയാണ് തിരഞ്ഞെടുക്കുന്നത്?
അന്നും ഞാൻ സ്കൂളിൽ ഇലക്ഷന് മത്സരിച്ചിട്ടുണ്ടായിരുന്നു. ഈ പറഞ്ഞ വെള്ളറട ഗവൺമെൻറ് UPSലെ സ്കൂൾ ലീഡറായിരുന്നു.
താങ്കൾ നിരവധി നാടകങ്ങളിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത് പോലെ തന്നെ ഇപ്പോൾ താങ്കൾ നിരവധി ഷോർട്ട് ഫിലിമുകളിലും വേഷം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലെ ആദ്യമായിട്ട് ക്യാമറയുടെ മുന്നേ വന്നത് ഏത് ഷോർട്ട് ഫിലിമാണ്?
നിലവിൽ ഞാൻ പെരുങ്കടവിള ബ്ലോക്ക് പഞ്ചായത്തിലെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയാണ്.
താങ്കൾ പൊതുപ്രവർത്തന രംഗത്തൂടെ കടന്നല്ലോ. അപ്പോൾ ആ കടക്കാനുള്ള ആ ഒരു സാഹചര്യം എങ്ങനെയാണ്? ആ നേരത്തെ ഒരു പൊതുപ്രവർത്തന രംഗത്തേക്ക് ഇപ്പോൾ കൂടുതൽ പ്രവർത്തിക്കണമെന്നുള്ള ഒരു ആഗ്രഹം ഉള്ളിലുള്ളതാണ്? കാരണം ഉള്ളിൻ്റെ ഉള്ളിൽ കല ഇപ്പോഴും താങ്കളുടെ കൂടെയുണ്ട്.
ഈ നാടകത്തിന് വേണ്ടി റിഹേഴ്സൽ, ക്യാമ്പ് റിഹേഴ്സലൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അതെ,
അപ്പോഴൊക്കെ എനിക്ക് വീട്ടിൽ നിന്നൊക്കെ മാറി നിൽക്കേണ്ടതായി വന്നു.
ഒരു കലാകാരനെന്ന് അറിയാൻ തന്നെ താങ്കൾ കൂടുതൽ ആഗ്രഹിക്കുന്നു തോന്നുന്നു.
തീർച്ചയായിട്ടും കലാജീവിതം അതൊരു അനുഗ്രഹമാണ്.
നിങ്ങൾ ഒരു കലാകാരനോ കലാകാരിയോ ഗ്രാമങ്ങളിലെ കലാകാർ എന്ന പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ 9847384801 എന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യൂ.